ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പോരൂർ കുടുംബശ്രീ C D S വാർഷികവും കുടുംബശ്രീ I S O പ്രഖ്യാപനവും മോഡൽ C D S ഉദ്ഘാടനവും ചെറുകോട് റോസ് ഹിൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പരിപാടി A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ അംഗങ്ങളായി വന്നു കഴിഞ്ഞാൽ പിന്നീട് അവർക്കുണ്ടാകുന്ന ഒരു മാറ്റം, ഒരു ആത്മവിശ്വാസം, ഒരു ധൈര്യം, ജീവിതത്തെ നേരിടാനുള്ള ഒരു തന്റേടം, അതൊക്കെയാണ് കുടുംബശ്രീയെ വ്യത്യസ്തമാക്കുന്നത്. അതൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ കുടുംബശ്രീ ഏഹ്, വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റത്തിന് കാരണമാകുന്നത്. സ്ത്രീകളുടെ പങ്കാളിത്തം ഇന്ന് നമ്മുടെ നാടിന്റെ വളർച്ചയിൽ, ഒരു വീടിന്റെ വളർച്ചയിലും നാടിന്റെ വളർച്ചയിലും അനി അഭി- അഭിമാനകരമായ മാറ്റവും അനിവാര്യമായ ഒന്നുമായി തീർന്നിരിക്കുകയാണ്. സ്ത്രീകൾ ഒന്നിനും മാറി നിൽക്കേണ്ടവരല്ല എന്നുള്ളത് അത് കുടുംബശ്രീയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. ഇന്നതിൽ ഒരു വിദ്യാഭ്യാസപരമായ മാറ്റവുമാണ്. അതിൻ്റെ ഒരു മാറ്റം എന്ന് പറയുന്നത്, ഇപ്പോൾ ഞങ്ങൾ പല കണക്ക് എടുത്ത് നോക്കുമ്പോൾ, കോളേജുകളൊക്കെ ഞങ്ങൾ പ്രോഗ്രാമിന് പോകുമ്പോൾ യഥാർത്ഥത്തിൽ അറുപത് ശതമാനവും പെൺകുട്ടികളാണ്. ചില സ്ഥലങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ പത്ത് എഴുപത് ശതമാനവും വിമൻസ് കോളേജ് ആണോ എന്ന് തോന്നുന്ന രീതിയിലാണ് പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ ആ, നിലവാരം, അവരുടെ സാന്നിധ്യവും കാണിക്കുന്നത്. അതുപോലെ ഏത് മേഖല എടുത്തു കഴിഞ്ഞാൽ, മുമ്പൊക്കെ പുരുഷന്മാരുടെ സാന്നിധ്യം ഉണ്ടായിരുന്ന ഒന്ന്, അവിടെയൊക്കെ ഇന്ന് സ്ത്രീകളുടെ പങ്കാളിത്തം. ജോലിയുടെ കാര്യത്തിൽ ടീച്ചേഴ്സ് സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ എഴുപത്തഞ്ച് ശതമാനം ഇന്ന് സ്ത്രീകളാണ്. ഞങ്ങൾക്ക് മുമ്പ് സെക്രട്ടേറിയറ്റിൽ തിരുവനന്തപുരത്ത് പോകുമ്പോൾ ഭൂരിഭാഗവും പുരുഷന്മാരാണ് ഉണ്ടാവുക. ഇന്ന് മാറി. ഇന്ന് സ്ത്രീകളുടെ വലിയ പങ്കാളിത്തം, അത് കളക്ടറേറ്റിലായാലും സെക്രട്ടേറിയറ്റിലായാലും ഓഫീസുകളിലായാലും അതുപോലെ തന്നെ ടീച്ചേഴ്സ് ആയാലും കോളേജുകളിലായാലും ഡോക്ടേഴ്സ് ആയാലും നഴ്സുമാരായാലും എല്ലാം സ്ത്രീകളുടെ ഒരു പങ്കാളിത്തം ഇന്ന് വിദ്യാഭ്യാസത്തിലൂടെ തരുന്നു.
കുടുംബശ്രീയിലുണ്ടാവുന്ന ഈ മുന്നേറ്റം, കുടുംബശ്രീയിലെ അംഗങ്ങൾ ആഗ്രഹിക്കുന്ന പിന്നെ നമ്മുടെ കുട്ടികൾ നന്നായിട്ട് പഠിക്കണമെന്നാണ്. അതിനുള്ള സപ്പോർട്ട് അവർ നൽകുന്നു. അവർ പഠിച്ച് നന്നായിട്ട് വരുന്ന ഒരു സാഹചര്യം. അങ്ങനെ യഥാർത്ഥത്തിൽ ഇന്ന് കേരളത്തിൽ വലിയ രീതിയിലുള്ള സ്ത്രീകൾക്കിടയിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കുടുംബശ്രീ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. പോരൂരിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരിക്കൽ കൂടി പറയട്ടെ, അഞ്ചു വർഷക്കാലം ഏറ്റവും നല്ല രീതിയിലാണ് കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയത്. സി ഡി എസ് എന്ന് പറയുന്നത് അത് എല്ലാ അർത്ഥത്തിലും ഏറ്റവും നല്ല രീതിയിൽ സ്ത്രീകളെ സംഘടിപ്പിക്കുവാനും അവരുടെ സാമൂഹിക സാമ്പത്തിക വളർച്ചയ്ക്ക് വേണ്ടി ഏഹ്, വിനിയോഗിക്കാനും ഒക്കെ കഴിഞ്ഞു എന്നുള്ളത് അഭിമാനകരമാണ്.
C D S president K Krishnajyothi സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വണ്ടൂർ block panchayat standing committee chairman V Sivasankaran അധ്യക്ഷത വഹിച്ചു. തിരൂർ സബ് കളക്ടർ ദിലീപ് കൈനിക്കര മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച അയൽക്കൂട്ടങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. പോരൂർ ഗ്രാമപഞ്ചായത്ത് president N Muhammad Basheer, vice president T P Sakeena, Canara bank manager Sreenath, മുൻ വ്യവസായ ഓഫീസർ പി ഉണ്ണികൃഷ്ണൻ, മുജീബ് മാസ്റ്റർ, അയൂബ് പാലക്കോട്, പി വിനോദ് എന്നിവർ സംസാരിച്ചു. അയൽക്കൂട്ടങ്ങളുടെ വിവിധ കലാപരിപാടികളും ഭക്ഷ്യവിപണന മേളകളും ഉണ്ടായിരുന്നു. News bureau, Poroor.